ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആ. ആരെടുത്താ?
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അമ്മായി, ദയവ് ചെയ്തിട്ട് ഫ്ലാഷ് ബാക്ക് പറഞ്ഞ നാറ്റിക്കരുത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണല്ലോ.
അതെ, രാഹുൽ ആദ്യമായി
വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
എന്റെ വാക്ക്
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വാക്കുകൾ സൂക്ഷിച്ച് ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണ്.
അല്ല, അത് വേണ്ട കേട്ടോ.
എന്ന് വെച്ചാൽ ആ എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
തുറന്നു പറയാലോ, അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്ന ലേശം എരിവ്.
അതിനകത്ത് ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിം.
ആ.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും അതന്ന് ഏഹ്, ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം. ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
അതിനകത്ത്
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത, ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
അതാ അതാ അതാ.
എനിക്ക് വയ്യ. ആ,
അത്
സത്യം പറഞ്ഞോണം, നിന്റെ പ്രേം ഒറിജിനലാണോ അതോ കുന്നുങ്ങളാണോ?
നമ്മൾ ഈ ട്രോള്, ഇപ്പൊ ഈ നമ്മുടെ ഈ I C U troll അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സജീവമാകുന്നതിന് മുമ്പ് കുറേ വർഷമായി. അപ്പം രണ്ടായിരത്തി പതിനാറിലൊറ്റാണെന്ന് തോന്നുന്നു.
പതിനേഴില്.
പതിനേഴില്. ചിന്ത ഓർത്ത് വെച്ചേക്കാം.
എടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
ഞാൻ ആരുടെ മ-
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം ഈ തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
വർഷം ഓർമ്മ വെക്കുന്നതിന്റെ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
രാഹുലിന്റെ അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ, ഇപ്പോഴും ചിന്ത മനസ്സിൽ വെച്ചേക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്.
ചക്കര കൊടുത്ത് കൈയിട്ടല്ലാത്തവരുണ്ടോ? അതില്ല. നക്കിയോ?
എന്താ തീരുമാനം?
അല്ല, എന്നെ-
പ്രേക്ഷകർക്ക് അറിയണം, ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
രാഹുലിനെ രാഹുലിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാനും വളരെ വ്യത്യസ്തമായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്. അല്ല അല്ല, വ്യത്യസ്ത
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ, ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഒരു ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാ.
ആണ്. പ്രത്യയശാസ്ത്രം.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
രണ്ട് പ്രയാസങ്ങളാണ് ഉള്ളത്.
ഒന്ന്
ഒന്ന്, ആ, എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്. അല്ല,
രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി. ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കാതെ പെര നിറഞ്ഞു നിന്ന് പോയേ ഉള്ളൂ, ഉള്ള മൂടും പോയി.
രണ്ടാമത്തത്, രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
കറക്റ്റ്.
ചെമ്മീനിലെ സത്യന് ശീലാകണമെന്നായിരുന്നു എന്റെ മോഹം. എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടാ.